എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. ഇന്ന് പുതിയ ഒരു ടോപ്പിക്കാണ്, കുടവയർ എങ്ങനെ കുറയ്ക്കാം. എനിക്ക് കുടവയറില്ല. എപ്പോഴും ഒരു മനുഷ്യൻ ആരോഗ്യവാനാണ് എന്ന് പറയുന്നത് അത് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ നെഞ്ചിൻ്റെ ഉള്ളിൽ നിൽക്കണം വയറ്. ആ സ്റ്റൊമക്ക് എന്ന് പറയുന്നത് നെഞ്ചിൻ്റെ ആ ഒരു പാരലൽ ആ ലെവലിൽ നിന്നും ഉള്ളിലേക്ക് ചേർന്നിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ പൂർണ്ണ ആരോഗ്യവാന്മാർ എന്ന് നമ്മുടെ പിന്നെ മുത്തച്ഛന്മാരും മുത്തശ്ശിമാരൊക്കെ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ളത്. കളരിയിൽ അങ്ങനെ പറയാറുണ്ട്, എപ്പോഴും ഈ നെഞ്ചിൻ്റെ ഉള്ളിൽ വയറ് നിൽക്കണം. അപ്പൊ അത് സിക്സ് പാക്കോ അങ്ങനെ എന്തോ പാക്ക് എന്നൊക്കെ പറയും. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിലെ നാല് ഇങ്ങനെ ഇതുപോലെ വരുന്നത് കൊണ്ടായിരിക്കും. അപ്പൊ അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുടവയർ എങ്ങനെ കുറയ്ക്കാം, ഇതാണ് വിഷയം. ഈ കുടവയർ വന്നു കഴിഞ്ഞാൽ വലിയ പാടാണ്. കാരണം ഓരോരുത്തരും അനുഭവിക്കുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. കുനിഞ്ഞ് ഒരു വസ്തുത എടുക്കാനൊക്കത്തില്ല, അതേപോലെ തന്നെ കുനിഞ്ഞുള്ള ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല. നിസ്സാരം എന്തെങ്കിലും കയ്യിൽ നിന്ന് താഴെ പോയാൽ പോലും അത് എടുക്കാൻ പെടുന്ന പാട് കണ്ടു കഴിഞ്ഞാൽ കണ്ട് നിൽക്കുന്നവർ തന്നെ അത് എടുത്ത് കയ്യിലോട്ട് അങ്ങ് കൊടുക്കും. ആ ഒരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും എല്ലാവരും പറയും ഞാൻ അമിതമായിട്ട് ആഹാരം കഴിക്കുന്നതുകൊണ്ടാണ്. അങ്ങനൊന്നുമല്ല, അമിതമായി അതൊരു പരിധിവരെ ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും ചില ഹോർമോണുകളുടെ ഉൽപാദനം അതിൻ്റെ ക്രമത്തിലധികം ആകുന്നത് കൊണ്ടിട്ടാണ് ആ ഒരു സിറ്റുവേഷൻ അവർക്ക് ഉണ്ടാകുന്നത്. അപ്പൊ അതിൽ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അത് വളരെയധികം സിമ്പിളായിട്ട് നമുക്ക് മാറ്റാവുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു വീഡിയോസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ ഇതിന് മർമ്മ ചികിത്സയുണ്ട്, അതുപോലെ പിന്നെ തെറാപ്പിയുണ്ട്, അതുപോലെ പിന്നെ പാരമ്പര്യ സിദ്ധമർമ്മയിൽ ചികിത്സാ മുറകളുണ്ട്. അപ്പൊ അതൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഫാറ്റ് ക്രമത്തിലധികം അവിടെ അടിഞ്ഞുകൂടും. അപ്പൊ ഈ ഫാറ്റ് അത് എന്തുകൊണ്ടാണ് അടിഞ്ഞു കൂടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്പൈനൽ കോഡിൽ വരുന്ന ചില വ്യതിയാനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് ഉണ്ടാകുന്നത്. അത് ബോഡി മൊത്തം അത് തന്നെ. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, 72,000 നാഡീഞരമ്പുകളെ കണക്റ്റീവ് ആയിരിക്കുന്നത് നമ്മുടെ സ്പൈനൽ കോഡിലാണ്. അപ്പൊ ആ സ്പൈനൽ കോഡിൽ ചെറിയ ഒരു ചേഞ്ച് വന്നാൽ മതി, അതിന്റെ റിയാക്ഷനാണ് നമ്മുടെ ഹോൾ ബോഡിയിൽ അത് റിഫ്ലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പൊ നമുക്ക് കുടവയർ എങ്ങനെ കുറയ്ക്കാൻ പറ്റും, അതാണ് ഇപ്പോഴത്തെ ചോദ്യം.
അപ്പോൾ ഈ ഫാറ്റ് അധികമായിട്ട് വരുമ്പോൾ ഇത് നമ്മുടെ വയറ് ഭാഗത്താണ് പെട്ടെന്ന് സ്റ്റോർ ആകുന്നത്. അപ്പൊ അതിന് നമ്മുടെ ബോഗർ നാച്ചുറൽ ബാർമയിൽ നല്ല ഒരു ഓയിൽ നമ്മൾ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് പറഞ്ഞാൽ നമ്മൾ കൊറിയർ വഴി എത്തിച്ചു തരുന്നതായിരിക്കും. വളരെ എഫക്റ്റീവാണ്. കാരണം പലരും അതിൻ്റെ റിസൾട്ട് എന്നോട് നേരിട്ട് വന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഫോൺ വിളിച്ച് അന്യദേശങ്ങളിലുള്ള അന്യ സ്റ്റേറ്റിലുള്ള പലരും എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർക്കെല്ലാം നന്ദി. അപ്പോൾ അത് പറഞ്ഞതേ ഉള്ളൂ. ആവശ്യമുള്ളവർക്ക് പറഞ്ഞാൽ അത് ഞാൻ എത്തിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് തൊലി കളഞ്ഞ വെളുത്തുള്ളി സമ അളവ് ഇഞ്ചി തൊലി കളഞ്ഞത്, ഇത് രണ്ടും നന്നായിട്ട് ഇടിച്ച് ചതച്ച് പേസ്റ്റ് പരുവമാക്കുക. ആക്കിയിട്ട് ഇത് ഒരു ഗ്ലാസ് കുപ്പിയിൽ സ്റ്റോർ ചെയ്യുക. എന്നിട്ട് നമ്മൾ എത്രയാണോ അളവ് പൂണ്ടും വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടിച്ച് ചതച്ച് പേസ്റ്റാക്കിയത്, ഇത് മുങ്ങി ഇരിക്കത്തക്ക അളവില് ഒറിജിനൽ തേൻ അതിൻ്റെ അകത്ത് ഒഴിക്കുക. ഒഴിച്ച് ഇത് ഒരാഴ്ച ഇതങ്ങനെ തന്നെ സൂക്ഷിക്കുക. എന്നിട്ട് ഒരാഴ്ച സൂക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു 3 ദിവസം എങ്കിലും നമ്മളത് ഒന്ന് വച്ചിരിക്കുന്നത് നല്ലതാണ്. അപ്പൊ അത് ഊറിപ്പിടിക്കും. ഊറിപ്പിടിക്കുമ്പോൾ അതിനകത്ത് പല രാസമാറ്റങ്ങൾ ഉണ്ടാവുകയും അതൊരു കായകൽപ്പമായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ടിട്ടാണ് ഞാനത് പറയാൻ കാരണം. അപ്പോൾ അത് പക്ഷേ 3 ദിവസം, അറ്റ്ലീസ്റ്റ് 3 ദിവസമെങ്കിലും വച്ചേ പറ്റൂ, വേറെ കാര്യമൊന്നുമില്ല. കൂടിയത് ഏറ്റവും ചുരുങ്ങിയത് എന്നാൽ മാക്സിമം ഒരു 7 ദിവസം വച്ചാൽ മതിയാവും. ഓക്കെ, അപ്പൊ ഇത് വച്ചിട്ട് വെറും വയറ്റിൽ രാവിലെ എണീറ്റ് വെറും വയറ്റിൽ ഒരു 1/4 ടീസ്പൂൺ ഈ പറഞ്ഞ ആ പേസ്റ്റ് അതും ഈ തേനും കൂടി ചേർത്ത് ആ ടീസ്പൂണിൽ എടുത്ത് ഇത് കഴിക്കുക. എണ്ണി 48 ദിവസം നിങ്ങളിത് ചെയ്ത് വന്നാൽ ഇനി എത്ര വലിയ കുടവയറാണെങ്കിൽ ഷൂന്നും പറഞ്ഞ് ബലൂണിൽ നിന്ന് കാറ്റ് തുറന്നു വിട്ടാൽ എങ്ങനെ ഇരിക്കും, അതേപോലെ പോയി കിട്ടും.
അതിൻ്റെ കൂടെ നമ്മുടെ ഓയിലും കൂടെ അപ്ലൈ ചെയ്താൽ കുറച്ചും കൂടി ഒരു ബെനിഫിറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അത് പറയുമ്പോൾ ഇനി അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് പറയും. അപ്പോൾ അത് ഞാൻ പറയുന്നില്ല, സൗകര്യമുള്ളവർ മേടിച്ചാൽ മതി, എനിക്കൊരു നിർബന്ധവുമില്ല. അപ്പോൾ എന്തായാലും അത് അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ചെയ്ത് വന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ് കറക്റ്റായിട്ട് കിട്ടിയിരിക്കും, ഒരു തർക്കവുമില്ല. പിന്നെ ഒരുപാട് പിന്നെ വയറ് കൂടിയ ആളുകൾ ചിലപ്പോൾ ഈ 48 എന്ന് പറയുന്നത് ചിലപ്പോൾ ഒരു ഇച്ചിരി കൂടെ മുമ്പോട്ട് ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. പക്ഷെ 48 ദിവസം ചെയ്യുമ്പോൾ ഗണ്യമായ വ്യത്യാസം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും, ഒരു തർക്കവുമില്ല അതിനകത്ത്. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഉടനെ നമുക്ക് വീണ്ടും കാണാം. Thank you.